നിങ്ങളുടെ കല്യാണത്തിന്റെ വീഡിയോ ഭയങ്കര വൈറലായല്ലോ.
അതെ,
15 മില്യൺ ആൾക്കാരാണ് കണ്ടേക്കുന്നത്. കണ്ടിരുന്നോ അത്?
കണ്ടു.
കണ്ടോ?
ഞങ്ങൾ കെട്ടണ വീഡിയോ അല്ലേ, ഞങ്ങൾ എന്തൊക്കെ കട്ട് ചെയ്ത വീഡിയോ ആണല്ലേ? അല്ലേ?
ആ.
അതെ,
അതെന്തായിരിക്കും നിങ്ങളുടെ അത്ര ഓടിയത്?
അറിയില്ല, ചിലപ്പോൾ ആൾക്കാർക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നി കാണും.
ആ, സ്പെഷ്യലാണ്. അതെ, തീർച്ചയായിട്ടും അതിനകത്തൊരു വോയിസ് ഓവറിൽ പറയുന്നുണ്ട് നിങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ് എന്ന്.
ആ.
പ്രണയിച്ച് നിങ്ങളുടെ പ്രണയം എത്ര നാളുണ്ടായിരുന്നു?
പ്രണയം ഡിസംബറിൽ തുടങ്ങി, ദാ സെപ്റ്റംബറിൽ കല്യാണം കഴിച്ചു.
ഓ ആഹാ, അപ്പൊ എങ്ങനെ കണ്ടത്? സഡൻ പ്രണയം സഡൻ കല്യാണമാണല്ലോ.
അതെ.
രണ്ടുപേർക്ക് നാണമാണോ?
ഇല്ല,
അല്ല, പറഞ്ഞോ.
ആ, പിന്നെന്താ,
കണ്ടത് ഡിസംബർ
ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ആണോ? പറഞ്ഞോ.
കണ്ടത് ഡിസംബർ 9-ാം തീയതി.
ആ, എവിടെ വെച്ചിട്ട്?
പുള്ളിക്കാരിയുടെ ചേച്ചിയും ഹസ്ബൻഡും ഒരു ബ്യൂട്ടി സലൂൺ ഇട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പുള്ളിക്കാരനാണ് എന്നെ എപ്പോഴും ഹെയർ കട്ടിനും എല്ലാം വരുന്നതെല്ലാം.
ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ്റെ പുതിയ ബ്രാഞ്ച് ഒന്ന് ഓപ്പണായി.
ആ
അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എൻ്റെ അടുത്ത് അങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു.
ആ
അങ്ങനെ പോയപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ച്.
ആ
അവിടെ ഉണ്ടായിരുന്നു പുള്ളിക്കാരി പഠിച്ച് ആ കോളേജിൽ പോയിട്ട് കഴിഞ്ഞ് വന്നിരിക്കുകയായിരുന്നു.
ഉം ഉം.
നിന്നപ്പോൾ അവിടെ
ബാക്കി പറ. പറ, നാണം ഇത് ഓർത്തെടുക്കുക.
ഇല്ല, അപ്പൊ ഇല്ല ഇല്ല, അപ്പൊ ഞാൻ ആക്ച്വലി മുഖത്തോലും നോക്കിയില്ല സീരിയസ്ലി. എനിക്കിങ്ങനെ
അമല് പറയുമ്പോ ഇതൊക്കെ സത്യമാണോന്ന് ചിന്തിക്കുക.
അല്ല,
പറ.
ഞാനിങ്ങനെ ഇപ്പൊ ഡിസബിലിറ്റി ഉള്ള ഒരാൾ വീൽ ചെയറിൽ ഞാൻ അവർക്ക് ഫേസ് കൊടുക്കത്തില്ല. കാര്യം അവർക്ക് ചിലർക്ക് അതൊരു അൺകംഫർട്ടബിൾ അല്ലേ. അപ്പൊ ഞാനിങ്ങനെ കാണാത്ത പോലെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് കണ്ടത് ആളുടെ സിസ്റ്ററിന്റെ മോന്റെ, അതായത് ഇവിടെ ഓടിക്കളിച്ചില്ല, അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോയപ്പോഴാണ് അടുത്ത് കണ്ടത്. അപ്പോഴാണ് ഞാൻ കറക്റ്റ് ശ്രദ്ധിച്ചത്. ആ സമയത്ത് ഇങ്ങനെ നോക്കണ കണ്ടപ്പോ ഞാൻ നോക്കി. പിന്നെ ബാക്കിയെല്ലാം ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു കമ്മ്യൂണിക്കേഷൻ. പിന്നെ ഇതാ ഇതുവരെയൊക്കെ എത്തി.
ഇതുവരെയൊക്കെ എത്തി.
യെസ്.
ആ, അന്ന് കണ്ടിട്ട് കക്ഷി നോക്കിയില്ലെന്നാ പറഞ്ഞെ, പിന്നെ എങ്ങനെയാ?
അന്ന്
അല്ല, സെക്കൻഡ് ടൈം കണ്ടപ്പോ ഞാൻ നോക്കിയായിരുന്നു.
ആ ആ
അല്ല, അന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ആരാന്നറിയില്ല, ഞാനും ജസ്റ്റ് കണ്ടത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
കണ്ടിട്ട് പിന്നെ പുള്ളിക്കാരിയുടെ ചേച്ചിയെടുത്ത് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചു.
ഉം ഉം.
അപ്പോഴാണ് ഞാൻ അറിയണ പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു അനിയത്തി ഉണ്ടെന്ന് തന്നെ
ഓ ഹോ ഹോ ഹോ.
അറിയുന്നത്. പുള്ളിക്കാരി ചേച്ചിയായിട്ട് എനിക്ക് വർഷങ്ങളോളം അവർ ഭാര്യ ഭർത്താക്കളാണല്ലോ, അപ്പോൾ എനിക്കറിയാം.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് പുള്ളിക്കാരി
അന്വേഷിച്ചെന്ന് എവിടെയോ ഒരു ലഡു പൊട്ടി.
അനിയത്തിയാണെന്ന്. പിന്നെ അപ്പോഴും എനിക്ക് അന്വേഷിച്ചത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ വന്നപ്പോൾ അപ്പോൾ കണ്ടു.
ഉം ഉം.
അന്നാണ് ഞാൻ ശരിക്കും ഒന്ന്
കുട്ടി ഇൻസ്റ്റാ ID തരാമോന്നായിരിക്കല്ലേ ചോദിച്ചേ?
ഇല്ല, ഓൾറെഡി ഇൻസ്റ്റയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
ആരാ നോക്കിയേ?
അവൻ അപ്പോ
പറ, പോരട്ടെ, പേടിപ്പിക്കണ്ട, പറ.
ആ ഞാൻ എന്നിട്ട് അന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു ഫീലിങ്സ് ഉണ്ട് ആളുടെ അടുത്ത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോരാൻ നേരത്ത് ഞാൻ അയ്യോ ഇനി എപ്പോഴായിരിക്കും കാണുക അങ്ങനത്തെയൊക്കെ ഒരു ഫീൽ, ഒരു വിഷമം. അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റഗ്രാം വന്നപ്പോ ദേണ്ട് ഫോളോ റിക്വസ്റ്റ്. അപ്പൊ ഞാൻ അവിടെ വെച്ച് ഞാൻ എക്സ്പെക്ട് ചെയ്തു.
ഇന്ന് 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 മിക്കവാറും
ഓ ഞാൻ കണ്ണിൽ കണ്ടു ആ പ്രണയം ഇങ്ങനെ മറ്റേ ഇങ്ങനെയൊക്കെ ഞാൻ നോക്കുമ്പോ എല്ലാം ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണുണ്ടായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു, നോക്കിയപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു റിക്വസ്റ്റ്.
റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. സത്യമാണോ ഈ പറയുന്നത്?
അതെ,
ഇല്ല, ആദ്യം എന്നിട്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ട് മൈൻഡ് ചെയ്തില്ല അല്ലേ, ഞാൻ അങ്ങനെ സ്ട്രേഞ്ചേഴ്സിനൊന്നും.
അല്ല, കണ്ണിൽ പ്രണയം ഉണ്ടായിരുന്നോന്ന് ചോദിച്ചാ.
ആ അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പറയട്ടെ പറയട്ടെ, കണ്ണിൽ പ്രണയം ഉണ്ടായിരുന്നു, ഇഷ്ടത്തോടെ നോക്കി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ നോക്കി, ഫോട്ടോസൊക്കെ ഉണ്ട് അന്നത്തെ.
ആ അന്നത്തെ ഫോട്ടോസൊക്കെ ഉണ്ടല്ലേ. എന്നിട്ട് പിന്നെ പ്രണയം തുടങ്ങി കഴിഞ്ഞിട്ട് ആരാദ്യം ഇഷ്ടം പറഞ്ഞേ?
ഞാൻ ഞാൻ തന്നെ
ആ, എന്ത് പറഞ്ഞു? ഇഷ്ടമാണ്.
ഞാൻ ചോദിച്ചു, എനിക്ക് ഓൾറെഡി ഇനി എനിക്ക് ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു,
ഉം
ബ്രേക്കപ്പായി, അങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കിനി ഒരു റിലേഷൻഷിപ്പിലോട്ട് വെറുതെ പോയിട്ട് എനിക്കത് ബ്രേക്കപ്പ് ആവാൻ താല്പര്യമില്ല.
ഉം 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 ഉം
അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം ചോദിച്ചത് കെട്ടിക്കോട്ടെ എന്നാ.
ഉം
ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു, കെട്ടിക്കോട്ടെ എന്നാ ചോദിച്ചത്. എനിക്ക് വെറുതെ ഒരു റിലേഷൻഷിപ്പിന് താല്പര്യമില്ലായിരുന്നു.
ഉം ഉം ഉം. എന്താ പറഞ്ഞു?
അങ്ങനെ പുള്ളിക്കാരി ചോദിച്ചു.
ഞാനതേ സെയിം തന്നെയല്ലേ
അതെ,
എന്താ പറഞ്ഞേ? ഞാൻ സെയിം.
പറഞ്ഞു എനിക്ക് റിലേഷൻഷിപ്പ് ആണ്
നിങ്ങളുടെ ഇൻബോക്സ് എനിക്ക് നോക്കാൻ പറ്റുമോ?
നോക്കാൻ.
ഇല്ലാൻ പറ്റ. അപ്പൊ എന്നോട് പറയണ്ടേ എന്താണെന്ന്?
ആ
ആ സെയിം എന്താ?
ഇല്ല, അപ്പത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വാട്സപ്പിലോട്ടായല്ലോ. ആ പിന്നെ വാട്സപ്പിലാണല്ലോ.
ഓ ആയി, ഓ ചാറ്റ്. ഓ ശരി, ഇൻസ്റ്റാഗ്രാമിൽ പറ്റില്ലല്ലോ, ഒരു പരിധി ഉണ്ടല്ലോ.
അല്ല അതെ അതെ, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്കും ഈ റിലേഷൻഷിപ്പിനകത്ത് ഫണ്ട് കാണിക്കാൻ താല്പര്യമില്ല, മാരേജ് ആയിട്ടാണെങ്കിൽ നോക്കാന്ന് വെച്ചു. പിന്നെ ഒരു ടാസ്ക് ഉണ്ടല്ലോ, എൻ്റെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യിക്കണം.
യെസ്.
അവര് ഇങ്ങനെ കുറെ ദിവസമായിട്ട് കല്യാണം കല്യാണം പറയുമ്പോൾ ഞാൻ എനിക്ക് കല്യാണം പോയി വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു.
ആ
അപ്പൊ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ അവരൊക്കെ ഇങ്ങനെ അങ്ങനെ. പിന്നെ ആളുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു. ആദ്യം കുറച്ച് ഇതുണ്ടായിരുന്നു, പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ആ ടൈമിൽ.
ആ എന്താ കൺവിൻസ് ചെയ്ത്?
ഞാൻ പറഞ്ഞിപ്പം ഇപ്പൊ ആൾ ഈ കണ്ടീഷനിലാണ്, ഇൻ കേസ് ഞാൻ വേറൊരാളെ മാരേജ് ചെയ്യുന്നെന്ന് വെച്ചോ, ആഫ്റ്റർ മാരേജ് ആണ് ആൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഇതുപോലത്തെ ഒരു കണ്ടീഷനിലാവണമെങ്കിൽ എനിക്ക് നോക്കേണ്ടി വരത്തില്ല, അപ്പം എന്തുകൊണ്ട് ആളെ അക്സെപ്റ്റ് ചെയ്തുകൂടാന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ എല്ലാവരും ഫ്ലാറ്റ്.
ഒരു എന്താ $1 മില്യൺ ആൻസറും ക്വസ്റ്റ്യനും ഒക്കെ ആയപ്പോഴത്തേക്ക് അവരങ്ങ് തകർന്ന്.
അതെ, അവരിങ്ങനെ എന്തൊക്കെയോ മാറ്റം ഉണ്ടല്ലോ, അന്നാ പിന്നെ കെട്ടിച്ചേക്കാം.
കേട്ടിച്ചേ? അപ്പൊ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് വന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
വീട്ടിൽ സംസാരം. ആ
അത് കഴിഞ്ഞ് ഉടനെ എൻഗേജ്മെന്റ് ആയിരുന്നു, അത് കഴിഞ്ഞ് കല്യാണം.
എല്ലാം ഷടപടേ ഷടപടേന്ന്.
എല്ലാം പെട്ടെന്നായിരുന്നു.
പെട്ടെന്ന് കണ്ണടച്ച് ഒരു ശ്വാസം വിടാനുള്ള സ്പേസ് കിട്ടിയില്ല.
കിട്ടിയില്ല. പറഞ്ഞു വരുമ്പോൾ ഒരു 7-8 മാസം കൊണ്ട്, പക്ഷേ പെട്ടെന്ന് പോയതുപോലെ.
ആ ആ പെട്ടെന്ന് പോയ പോലെ. ആക്ച്വലി എന്ത് പറ്റിയതാണ്?
എനിക്ക് 2019 ജൂൺ 2-ാം തീയതി കാർ ആക്സിഡന്റ് ആയിരുന്നു.
ആ
കാറ് എറണാകുളം കൽവീറ പഠിച്ചത്. എൻ്റെ BBA aviation.
ഉം.
അത് പഠിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അപ്പോൾ നോമ്പ് സമയമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ 3 ഫ്രണ്ട്സ് കോളേജ് ഒരുമിച്ച് പഠിക്കുന്നത്, പിന്നെ വേറെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എറണാകുളം വന്നിട്ട്, അപ്പോൾ അവൾക്ക് പുള്ളിക്കാരിക്ക് തിരിച്ച് malappuram ത്താണ് വീട്, അങ്ങോട്ട് പോകാൻ വേണ്ടി പോയതാണ്.
ഉം. ഉം.
malappuram ത്തിനും കോഴിക്കോടിനും ഇടയിൽ, എനിക്ക് സ്ഥലം ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല.
ഉം.
അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തിരിച്ച് പോകണം. അപ്പോൾ എന്തായാലും നമ്മളൊരു പ്ലാൻ ഇട്ടു, പോവാം, ഒരു ട്രിപ്പായിട്ട് പോവാം എന്തായാലും.
ഉം. ഉം. ഉം.
ജൂൺ 1-ാം തീയതി രാത്രി ഒരു PVRൽ കയറി ഒരു സിനിമയും കണ്ടിട്ട് നേരെ നമ്മൾ ട്രിപ്പിന് പോയി.
ആ.
അപ്പം അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഫ്രണ്ടിലായിരുന്നു നിന്നെ, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരി വീട്ടിൽ പോയി. അന്ന് ഇഫ്താർ ആയതുകൊണ്ട് മുസ്ലിം വീടാണ്. അപ്പോൾ വിരുന്ന് ഇതൊക്കെ ഉണ്ടല്ലോ, നോമ്പുറ ഉണ്ടല്ലോ. നോമ്പുറയ്ക്ക് വേണ്ടി പോയിട്ട് അവിടെ പോയി നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കോഴിക്കോട് ലൈറ്റ് മാളിലൊക്കെ കയറി, ഹൈലൈറ്റ് മാളിലൊക്കെ കയറി ഫുള്ള് അങ്ങനെ കുറച്ച് ബീച്ചിലൊക്കെ പോയി. എന്നിട്ട് തിരിച്ച് വരുന്ന വഴി എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറുന്ന വരെ ഓർമ്മയുള്ളൂ. അടുത്ത് ഞാൻ കണ്ണു തുറക്കുമ്പോൾ മീൻസ് എനിക്ക് ഓർമ്മയുള്ളപ്പോൾ ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്.
ഉം.
വേണമെങ്കിൽ ഈ കാലും ഒന്നുമില്ല. ഞാൻ ആദ്യം നോക്കുമ്പോൾ കാലനങ്ങുന്നില്ല, കൈ അനങ്ങുന്നില്ല, സൗണ്ടില്ല, വോയിസ് ഇല്ല.
ഉം. ഉം.
അപ്പോൾ വെന്റിലേറ്റർ ആയിരുന്നു. അതായിരുന്നു. ബാക്കി എനിക്ക് പറഞ്ഞറിവേ ഉള്ളൂ.
ഉം.
ഇതേപോലെ ഓടിച്ചു പോയപ്പോൾ ഫ്രണ്ടാണ് കാർ ഓടിച്ചത്.
ഉം. ഉം.
ഓടിച്ചു പോയപ്പോൾ പുള്ളി ഉറങ്ങിപ്പോയി.
ഓ.
കാറ് നേരെ പോയി ഒരു മരത്തിലിടിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെയായിരുന്നു ആക്സിഡൻറ്റ്.
ആക്സിഡന്റ്.